الله لا اله الا هو الحي القيوم لا تاخذه سنه ولا نوم له ما في السماوات وما في الارض من ذا الذي يشفع عنده الا باذنه يعلم ما بين ايديهم وما خلفهم അവനല്ലാതെ ആരാധനക്കർഹനില്ല എന്നും ജീവിച്ചിരിക്കുന്നവൻ എല്ലാം നിയന്ത്രിക്കുന്നവൻ മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല അവൻ്റെതാണ് ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻറെ അനുവാദപ്രകാരമല്ലാതെ അവൻറെ അടുക്കൽ ശുപാർശ നടത്താനാരുത് അവരുടെ മുമ്പിലുള്ളതും അവർക്ക് പിന്നിലുള്ളതും അവൻ അറിയുന്നു അവൻറെ അറിവിൽ നിന്ന് അവൻ അവനിച്ഛിക്കുന്നതല്ലാതെ മറ്റൊന്നും അവർക്ക് സൂക്ഷ്മമായി അറിയാൻ കഴിയില്ല അവൻറെ കുർസിയ് ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു അവയുടെ സംരക്ഷണം അവന്ന് ഒട്ടും ഭാരമുള്ളതല്ല അവനുന്നതനും മഹാനുമത്രേ